കടവല്ലൂർ വേമ്പൻപടവ് പാടശേഖരങ്ങളിലെ 100 ഏക്കർ നെൽകൃഷി നശിക്കാതിരിക്കണമെങ്കിൽ വേനൽ മഴ പെയ്യണം. മറ്റു രീതിയിൽ വെള്ളം ലഭിക്കുമെന്ന പ്രതീക്ഷ അസ്തമിച്ചുവെന്ന് കർഷകർ പറയുന്നു. തോടുകളിൽ ആവശ്യത്തിന് വെള്ളം സംഭരിക്കാൻ സാധിക്കാത്തതാണ് കർഷകർക്ക് ഇരുട്ടടിയായത്.
ഒതളൂർ ബണ്ടിൽ ശേഖരിച്ച് സൂക്ഷിച്ചു വെച്ചിരുന്ന വെള്ളം അശാസ്ത്രീയമായ വിതരണം മൂലം പാഴായി. 2 മാസം മുമ്പ് 4 ദിവസം പമ്പിംഗ് നടത്തിയ വെള്ളം മാത്രമാണ് വേമ്പൻ പടവ് പാടശേഖരത്തിലെ കൃഷിക്ക് ലഭിച്ചത്. 2 ദിവസം കൂടി പമ്പിംഗ് നടത്തിയിരുന്നെങ്കിൽ ഇത്രയും വലിയ തോതിലുള്ള കൃഷിനാശം ഉണ്ടാകുമായിരുന്നില്ല. തോട്ടിലെ വെള്ളം അനധികൃതമായി മറ്റു സ്ഥലങ്ങളിലേക്ക് തുറന്നുവിട്ടതും പ്രശ്നമായെന്ന് കർഷകർ പറഞ്ഞു. ഒരു മാസമായി ഒരിറ്റു വെള്ളം പോലും നെൽച്ചെടികൾക്ക് ലഭിച്ചിട്ടില്ല. പല സ്ഥലത്തും ചെടികൾ ഉണങ്ങി. പച്ചപ്പ് കാണുന്ന ഭാഗങ്ങളിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വെള്ളമെത്തിയില്ലെങ്കിൽ നാശം ഉറപ്പാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിക്കും. കടം വാങ്ങിയാണ് പലരും കൃഷിയിറക്കിയിരിക്കുന്നത്. പാട്ടത്തിന് സ്ഥലമെടുത്തും 5ഉം 10ഉം ഏക്കർ കൃഷി ചെയ്തവരുണ്ട്. കൃഷി മാത്രമാണ് ഇവരുടെ ഉപജീവനമാർഗം. ജലസേചനം പൂർണ്ണമായി നിലച്ചതോടെ നെൽകൃഷി ഉണങ്ങിത്തുടങ്ങി. കഴിഞ്ഞ മാസം ഒരു തുള്ളി വെള്ളം പോലും നെൽച്ചെടികൾക്കെത്തിക്കാൻ സാധിച്ചിട്ടില്ലെന്ന് കർഷകർ പറഞ്ഞു. വെള്ളത്തിനാശ്രയിക്കുന്ന തോടുകൾ പൂർണ്ണമായും വറ്റി. നെഞ്ചു തകരുന്ന കാഴ്ച കാണേണ്ട എന്ന നിലപാടിൽ പല കർഷകരും പാടത്തേക്ക് വരുന്നത് നിർത്തി.
നിർത്തിയതിന് ശേഷം വീണ്ടും അടിക്കാനായിട്ട് ഈ കൃഷിക്കാരും മറ്റ് കമ്മിറ്റിക്കാരെല്ലാം ചേർന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനും മറ്റാളുകളെല്ലാം കൂടി കണ്ട് സംസാരിച്ചെങ്കിലും ആ ഒരു ആഴ്ച കൂടി തുടർന്ന് അടിക്കാൻ ജനുവരി 10-ാം തീയതി മുതൽ ജനുവരി 30-ാം തീയതി വരെ അടിക്കാനുള്ള ഓർഡർ ഉണ്ടായിട്ടും ഇത് ജനുവരി 20-ാം തീയതി മുതൽ അടിച്ച് 24-ാം തീയതി അടി നിർത്തുകയും ബാക്കി ദിവസങ്ങൾ വെള്ളം അടിക്കാതെ ഇടുകയും, അതിനാൽ ഒരാഴ്ചക്ക് അടിക്കാൻ പറഞ്ഞിട്ട് അവർ കൂട്ടാക്കിയില്ല. 2 ദിവസമെങ്കിലും അടിച്ചു തരണം എന്ന് പറഞ്ഞ് ലാസ്റ്റ് അതിനും ചെയ്യാതെ ഇവിടുത്തെ കൃഷിയെല്ലാം ഉണക്കത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
നൂറടിത്തോട്ടിലെ വെള്ളം പാടശേഖരങ്ങളുടെ ആവശ്യമനുസരിച്ച് വിതരണം ചെയ്യുന്നതിൽ വരുത്തിയ അലംഭാവമാണ് കൃഷിനാശത്തിന് കാരണം. മറ്റു ചില പാടശേഖരങ്ങളിൽ കൊയ്ത്തിനു പാകമായ പാടങ്ങളിലും ജലസമൃദ്ധിയാണ്. അനാവശ്യമായി ഈ ഭാഗത്തേക്ക് വെള്ളമെത്തിച്ചു എന്നാണ് വേമ്പൻ പടവിലെ കർഷകരുടെ ആരോപണം. ഈ പാടശേഖരങ്ങളിൽ കൂടുതലുള്ള വെള്ളം തിരിച്ച് കടവല്ലൂരിലേക്ക് പമ്പ് ചെയ്യാനുള്ള നടപടികൾ ഉണ്ടായാൽ ഒരുപക്ഷെ കുറച്ചെങ്കിലും കൃഷി രക്ഷിക്കാം എന്നാണ് കർഷകർ പറയുന്നത്. CCTV news, Perumpilavu.